അവിടുത്തെ രീതി അനുസരിച്ച് പൊതുവെ ഒന്ന് ഒരുമിച്ച് താമസിക്കുക, പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ വിവാഹം കഴിക്കുക എന്ന രീതിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ കുർബാനയൊക്കെ നമ്മൾ ചൊല്ലുന്നത് നാട്ടിൻ പുറത്താണ്. ഒന്നെങ്കിൽ വഴിയോരത്ത് അല്ലെങ്കിൽ ഒരു വീടിൻ്റെ മുറ്റത്ത് ഒക്കെ ചെറിയ പന്തൽ കെട്ടി ആയിരിക്കും വിശുദ്ധ കുർബാനക്കാർ. ഒരു ദിവസം ഭർത്താവുമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വന്നു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത്? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇവരുടെ ഭവനത്തിൽ കൊടുക്കാനുള്ള സ്ത്രീധനം, അവിടെ പുരുഷധനമാണ്, അപ്പോൾ ആ പുരുഷധനം കൊടുത്തിട്ടില്ല. എൻ്റെ പേര് ഫാദർ സെബി കാച്ചപ്പള്ളി, ഇരിഞ്ഞാലക്കുട രൂപത ദിവ്യകാരുണ്യ മിഷണറി സഭാംഗമാണ്. ടാൻസാനിയയിൽ മിഷനിൽ വർക്ക് ചെയ്യുന്നു. 14 വർഷമായിട്ട് അവിടെ സേവനം ചെയ്യുകയാണ്. ഒത്തിരി ദൂരം സഞ്ചരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് പോകണം. നമ്മൾ ചെല്ലുമ്പോഴൊക്കെ കാണുന്ന ഇടവക ആദ്യമൊക്കെ ഒരു ചെറിയൊരു അരോചകത്വം തോന്നിയെങ്കിലും പിന്നീട് അതെല്ലാം നമ്മുടെ ഒരു ഭാഗമായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഭാഷ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു ആഗ്രഹം ഭാഷ പഠിക്കുക എന്നുള്ളതായിരുന്നു. അതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാഷ ആദ്യം കുറേയൊക്കെ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായി. എവിടെ ചെന്നാലും എന്തെങ്കിലും പറയാനും ചെയ്യാനൊക്കെ ആയിട്ട് അത് വലിയ സഹായമായി. നമ്മുടെ മിഷൻ മുഴുവനായും ഇടവക കേന്ദ്രീകൃതമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിൽ നമ്മളിവിടെ പഠിച്ചു വളർന്നതുകൊണ്ടും ഇവിടെ ആയിരുന്നതുകൊണ്ടും സെമിനാരിയിലായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് ഇടവകളിൽ പോയി ഈ ഞായറാഴ്ച ദിവസങ്ങൾ ശുശ്രൂഷ ചെയ്യാനൊക്കെ അവസരം ലഭിച്ചത് ഒത്തിരി സഹായിച്ചു. ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സാധാരണ ഒരു പള്ളി കുർബാന ഇത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഈ നാട്ടിലുള്ള കേരളത്തിലുള്ള ഇടവകൾ നോക്കിക്കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കണ്ടും കേട്ടും അറിഞ്ഞുള്ളത് കൊണ്ട് അതിൽ നിന്നുള്ള ഓരോരോ കാര്യങ്ങൾ ഓരോ സമയത്ത് അതാത് കാലഘട്ടങ്ങളിൽ അവിടെ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അച്ഛന്മാരിലൂടെ. പ്രത്യേകിച്ച് നമ്മുടെ മലയാള അച്ഛന്മാരെല്ലാം ചെയ്യുന്നത് മറ്റ് അവിടെയുള്ള അച്ഛന്മാരെക്കാൾ ഒത്തിരിയേറെ കാര്യങ്ങളാണ്. സാധാരണഗതിയിൽ അവിടെ കാറ്റഗിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കുർബാന സ്വീകരണത്തിനും സ്ഥൈര്യലേപനത്തിനും മാത്രമേ പഠനങ്ങൾ ശരിയായ രീതിയിലുള്ളൂ. അത് എല്ലാ ശനിയാഴ്ച ദിവസങ്ങളും ഞായറാഴ്ച ദിവസങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ പോലെയുള്ള ക്ലാസ് ബേസിലുള്ള കാറ്റഗിസം ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഇടവകയിലും ഇല്ല. പക്ഷെ നമ്മുടെ അച്ഛന്മാർ ചെന്നതിന് ശേഷം അവിടെയുള്ള പഠനത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ ഉപയോഗിച്ച് ക്ലാസ്സുകൾ തിരിച്ച്, അവിടെ 7ാം ക്ലാസ് വരെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തിരിച്ച് ഇടവകയിൽ നിന്നും ഓരോ കുടുംബ യൂണിറ്റിൽ നിന്നും ടീച്ചർമാരൊക്കെ സെലക്ട് ചെയ്ത്, നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ കൊടുത്ത് അവരെ, പലർക്കും ഒരു ആത്മവിശ്വാസ കുറവാണ്, ഇത് ഞാൻ പഠിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ. പക്ഷെ നമ്മളവരൊക്കെ ഓറിയൻറ്റേഷൻ കൊടുത്ത് അവർ ക്ലാസ് എടുക്കുകയും ഇപ്പോൾ വളരെ സജീവമായിട്ട് തന്നെ നമ്മുടെ എല്ലാ മലയാളി അച്ഛന്മാരുടെയും ഇടവകളിൽ നടക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ ലാറ്റിൻ സഭയുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് പുസ്തകം കൊണ്ടുവരാൻ പറഞ്ഞു. നമ്മളതെല്ലാം 12-ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് പുസ്തകങ്ങളെല്ലാം സംഘടിപ്പിച്ച് നമ്മൾ കൊണ്ടു ചെന്നു. അച്ഛനത് സെമിനാരിയിലെ ബ്രദേഴ്സിനെ കൊണ്ട് സ്വാഹിലി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യിക്കുകയും അതുപോലെയുള്ള പിക്ചറുകളൊക്കെ കണ്ടെത്തി ഒരു മോഡലാക്കിയായിരുന്നു. അതുപയോഗിച്ചാണ് ആദ്യ കാലഘട്ടങ്ങൾ നമ്മുടെ പള്ളികളൊക്കെ പഠിപ്പിച്ചത്. പിന്നീട് നമുക്ക് പല സഹായങ്ങളൊക്കെ ലഭിച്ചു, അത് പ്രിൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ചെറിയതൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തു. പക്ഷേ അത് കൃത്യമായിട്ട് അങ്ങനെ പുസ്തകമാക്കിയില്ലെങ്കിലും ആ ഒരു രീതി നമ്മൾ ആദ്യം തുടർന്നത്. പിന്നീട് നമ്മൾ MSF അച്ഛന്മാരും മറ്റുമൊക്കെ തർജ്ജമ ചെയ്ത പുസ്തകം നമുക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ മറ്റു രൂപതകളിലൊക്കെ പുസ്തകങ്ങളൊക്കെ അവർ തയ്യാറാക്കി നമ്മൾ അതുപയോഗിച്ച്, കാരണം സ്വാഹിലി ഭാഷയായതുകൊണ്ട് അതുപയോഗിച്ച് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ഇടവകളിൽ തന്നെയും പ്രത്യേകിച്ച് 7-ാം ക്ലാസ് വരെ ഓരോ ക്ലാസ് ബേസിൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഇടവകയാണെങ്കിൽ മക്കൾക്കുളന്ന പാരീഷിലൊരു 700-നടുത്ത് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത്രയില്ല, എന്നാലും ഒരു 400-നടുത്തൊക്കെ കുട്ടികൾ ഇപ്പോഴുണ്ട്. കുടുംബ സമ്മേളന രീതികൾ, അതിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടുന്ന് സജീവമാക്കിയത് നമ്മുടെ അച്ഛന്മാരുടെ ഇടപെടലുകളാണ്. ഇവിടെ നമുക്ക് ഈ ചെപ്പ് പിരിവ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മളവിടെയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പെരുന്നാൾ വരികയോ അല്ലെങ്കിൽ ഓരോ വർഷം ഇവിടെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് ഓരോ വർഷവും കുടുംബ വർഷം അല്ലെങ്കിൽ യുവജന വർഷം അങ്ങനെ ആഘോഷിക്കണം. അതെല്ലാം നമ്മൾ അവിടെയും ചെയ്യുന്നുണ്ട് എല്ലാ വർഷവും. ഇപ്പോൾ ഞങ്ങളുടെ ഇടവകയിൽ ഈ വർഷം അത് കുടുംബ വർഷമായിട്ട് ആഘോഷിക്കുകയാണ്. പിന്നെ നമ്മൾ പരമാവധി ചെയ്യുന്നത് ഈ മാമോദിസ, ആദ്യ കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, മരിച്ചടക്ക്, അതല്ലെങ്കിൽ രോഗിലേപനം, ഇതുപോലുള്ള എല്ലാ വിവാഹം കൂദാശകളെല്ലാം തന്നെ വളരെ മനോഹരമായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തോട് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കാറുണ്ട്. മരിച്ചടക്കിനൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത, എല്ലാ മതക്കാരും, ഇപ്പം മുസ്ലിം സഹോദരനായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ മറ്റ് ക്രിസ്ത്യ വിഭാഗങ്ങളായിക്കൊള്ളട്ടെ, ആ ചുറ്റുപാടുള്ള എല്ലാവരും തന്നെയും ആ കുർബാനയ്ക്കായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ കുർബാനയൊക്കെ നമ്മൾ ചൊല്ലുന്നത് നാട്ടിൻ പുറത്താണ്, ഒന്നെങ്കിൽ വഴിയോരത്ത് അല്ലെങ്കിൽ ഒരു വീടിൻ്റെ മുറ്റത്ത് ഒക്കെ ചെറിയ പന്തൽ കെട്ടി ആയിരിക്കും വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിക്കുക. പക്ഷേ ഈ ജനം മുഴുവനും ചുറ്റുപാടിങ്ങനെ ഇരിപ്പുണ്ടാകും.
അവിടുത്തെ രീതി അനുസരിച്ച് പൊതുവെ ഒന്ന് ഒരുമിച്ച് താമസിക്കുക, പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ വിവാഹം കഴിക്കുക എന്ന രീതിയാണ്. പക്ഷെ നമ്മുടെ മലയാളി അച്ഛന്മാരൊക്കെ ചെന്നതിന് ശേഷം ഒത്തിരിയേറെ കാര്യങ്ങൾ അവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അവരോട് സംസാരിച്ച് എന്താണ് വിവാഹം കഴിക്കുന്ന തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് അവയ്ക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള പരിശ്രമമാണ്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം പറയുകയാണെങ്കിൽ, ഒരു ചേച്ചി ഒരു ദിവസം ഇങ്ങനെ തൻ്റെ 5 മക്കൾക്ക് മാമോദീസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ വയ്ക്കാൻ വേണ്ടി വന്നു. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, എന്താണ് ഭർത്താവുമായിട്ട് വരാതിരുന്നത്? അപ്പോൾ പുള്ളി പറഞ്ഞു ജോലിക്ക് പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഒരു ദിവസം ഭർത്താവുമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വന്നു. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത്? അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവരുടെ ഭവനത്തിൽ കൊടുക്കാനുള്ള സ്ത്രീധനം, അവിടെ പുരുഷധനമാണ്, അപ്പോൾ ആ പുരുഷധനം കൊടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചത് എത്ര രൂപയാണ്? പുള്ളിക്കാരൻ പറഞ്ഞു അത് 1 ലക്ഷം ഷില്ലിങ്, ടാൻസാൻ ഷില്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാട്ടിലത്തെ 3000 രൂപ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ജോലി ചെയ്യുന്നത്? ജോലി ചെയ്യുന്നൊരു ചെറിയൊരു കടയാണ്. അപ്പോൾ ബാക്കിയെല്ലാ ഫോമെല്ലാം പൂരിപ്പിക്കാനൊക്കെ ഫോമൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം അവർ പറഞ്ഞു വിട്ടു. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കട സന്ദർശിക്കാൻ ചെന്നു. കടയല്ല, മറിച്ചൊരു റോഡ് സൈഡിൽ ചെറിയൊരു പലയൊക്കെ അടിച്ച് അതിലിങ്ങനെ തൊപ്പി വാച്ച് ഇതൊക്കെ വിൽക്കുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ആശയം തോന്നിയിട്ട് പുള്ളിയോട് ഞാൻ പറഞ്ഞു എനിക്കൊരു 50 വാച്ച് തരാമോ എന്ന് ചോദിച്ചു. ഒരു വാച്ചിൻ്റെ വില 1000 ഷില്ലിങ്ങാണ്, ഇവിടുത്തെ 30 രൂപ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ കയ്യിൽ 50 എണ്ണം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നീട് തന്നാലും മതി. അപ്പോൾ അദ്ദേഹം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ 50 വാച്ച് കൊണ്ടു തന്നു. 50 വാച്ചിന് 50,000 ഷില്ലിങ്ങാണ് ടാൻസാനിയൻ ഷില്ലിങ്, ഇവിടുത്തെ ഒരു 1500 രൂപ. പക്ഷേ അതിന് പകരമായിട്ട് അദ്ദേഹത്തിന് ഞാൻ 50,000 കൊടുത്തു, ഒരു 50,000 എക്സ്ട്രാ കൊടുത്തു. അങ്ങനെ അത് 1 ലക്ഷം ഷില്ലിങ്ങായിട്ട് മാറ്റി. അദ്ദേഹം ആ 1 ലക്ഷം കൊണ്ടുപോയി പുരുഷധനമായിട്ട് അവിടെ കൊടുക്കുകയും അവർ വിവാഹിതരായി. അതുപോലെ 5 കുട്ടികൾ മാമോസ് സ്വീകരിച്ചു. ഈ 50 വാച്ച് കിട്ടിയത് അവിടെ കുർബാനയ്ക്കായിട്ടൊക്കെ ഡാൻസ് കളിക്കുന്ന ഒരു സംഘമാണ് കുട്ടികൾ. ആ കുട്ടികൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്തു. പലപ്പോഴും നമ്മൾ കാണുന്നത് ഒരു ചെറിയൊരു പുഷ് അവരുടെ ജീവിതത്തിൽ ആവശ്യം വരുന്നെന്നുള്ളൂ. ചിലർ പറയും ഈ പൈസ അടയ്ക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്. അല്ലെങ്കിൽ പലരും പറയുന്നു ഞങ്ങൾക്ക് കല്യാണം നടത്തുമ്പോൾ ഉണ്ടാകേണ്ട ആഘോഷങ്ങളുണ്ട്, അപ്പം ഭക്ഷണം വയ്ക്കണം, ആൾക്കാരെ ക്ഷണിക്കണം, അപ്പോൾ അതിനൊക്കെ ചിലപ്പോൾ ഒത്തിരി പൈസ ചിലവ് വരും. അപ്പോൾ അവരെന്ത് ചെയ്യും, അതുകൊണ്ട് അവർ കല്യാണം കഴിക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്തൊരു ഐഡിയ, പള്ളിയിൽ ഒരു പൊതുവിവാഹം പോലെ നടത്തുകയും ജനം പൈസയിട്ട് ഭക്ഷണം ഒരുക്കുകയും കൊയറൊക്കെ നമ്മുടെ തന്നെ, പിന്നെ ആഘോഷങ്ങളെല്ലാം നമ്മുടെ പള്ളിയിൽ ചിലവാക്കി ചെയ്ത വഴിയായിട്ട് കഴിഞ്ഞ വർഷം 52 പേരുടെ ഒരു സമൂഹവിവാഹം നടന്നു. ബാക്കി കല്യാണം നടന്നത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. ഈ ഇടദിവസങ്ങളിൽ രാവിലെ കുർബാന അരമണിക്കൂറാണ്. ആ കുർബാനയിൽ പോലും അവർക്ക് പങ്കെടുത്ത് വിവാഹം കഴിച്ച് പോകാമെന്ന് പറയും. അങ്ങനെ ഒത്തിരി കുടുംബങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതുപോലെ പൈസ ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ മാതാപിതാക്കളെ വിളിച്ച് ഫോൺ വിളിച്ച് സംസാരിച്ച്, അപ്പോൾ പലപ്പോഴും അവർ പറയുന്നത് ഞങ്ങൾക്ക് ഈ പൈസയേക്കാളൊക്കെ ഉപരി ഞങ്ങളുടെ മക്കൾ കല്യാണം കഴിക്കുന്നതാണ് ആഗ്രഹം, അതവർ നടത്തട്ടെ, എന്നിട്ട് പതുക്കെ പതുക്കെ പൈസ അടയ്ക്കുകയോ അടയ്ക്കാതിരിക്കുകയോ ചെയ്യട്ടെ എന്നാണ് അവർ പലരും പറയാനുള്ള മറുപടി. പിന്നെയുള്ളത് മാമോദിസ സാധാരണ ഒന്നാമത്തെ കുഞ്ഞിന് മാമോദിസ കൊടുക്കാൻ അവർ ഒരുമിച്ച് താമസിക്കുന്നു, ഒന്നാമത്തെ കുഞ്ഞിന് മാമോദിസ കൊടുക്കാൻ അനുവാദമുണ്ട്, പിന്നെയുള്ള കുട്ടികൾക്ക് മാമോദിസ കൊടുക്കാൻ അനുവാദമില്ല. പക്ഷെ നമ്മൾ ചെയ്തത് കഴിഞ്ഞ വർഷം അവർക്കെല്ലാം അനുവാദം കൊടുക്കുകയും പക്ഷേ മാതാപിതാക്കൾ ഓഫീസിൽ വന്ന് അതിൻ്റെ ഫോം സ്വീകരിക്കുകയും നമ്മൾ അവരോട് നേരിട്ട് സംസാരിച്ച് എന്താണ് കാരണമെന്ന് കണ്ടെത്തി അവരെ സഹായിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഈ 98 കല്യാണം കഴിഞ്ഞ വർഷം നടന്നത്. ഈ വർഷം ഇതുപോലെ നമ്മൾ കുടുംബ വർഷമായിട്ടാണ് ആഘോഷിക്കുന്ന ഇടവകയിൽ. അതിൻ്റെ ഭാഗമായിട്ടും ഒരു സമൂഹം പ്ലാൻ ചെയ്യുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.